ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ എൻ്റെ വ്ളോഗിലോട്ട് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ ഇന്ന് നല്ല അടിപൊളി ഒരു ലഞ്ചിൻ്റെ റെസിപ്പി കാണിക്കുന്നു. അതുപോലെ നല്ല സിമ്പിളായിട്ടുള്ള ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. അപ്പോൾ രാവിലെ എണീറ്റ് ഇതാ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് കുറച്ച് പച്ചക്കറിയും തേങ്ങയൊക്കെ ചിരുവി മീനൊക്കെ ഒന്ന് മസാലയൊക്കെ പുരട്ടി ഫ്രിഡ്ജിൽ വെച്ചിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് രാവിലെ ഇതാ ചോറ് വയ്ക്കാൻ വേണ്ടി നിൽക്കണം കേട്ടോ. അപ്പോൾ സ്കൂളുള്ള ദിവസം നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചും ഒക്കെ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചിലപ്പോൾ ഞാൻ ആദ്യം ലഞ്ച് ഉണ്ടാക്കും, അത് കഴിഞ്ഞ് ബ്രേക്ക്ഫാസ്റ്റ് ആയിരിക്കും. ചിലപ്പോൾ ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് പിന്നെ ലഞ്ച്. അപ്പോൾ ഇന്ന് ഞാൻ ലഞ്ച് തന്നെ ആദ്യം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇതാ കുക്കറിൽ ചോറിനുള്ള അരിയും വെള്ളമൊക്കെ ഒഴിച്ച് ഇപ്പുറത്ത് നമ്മുടെ മസാലയൊക്കെ പുരട്ടി വെച്ചിരുന്ന മീൻ അത് മസാലയൊക്കെ പുരട്ടി വെച്ചുകൊണ്ട് നല്ലതായിട്ട് പിടിച്ച് കിട്ടും കേട്ടോ. അപ്പോൾ അതൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടി ഇതാ ഓയിലൊക്കെ വെച്ച് അതും ഇട്ട് റെഡിയാക്കിയാണ്. അപ്പോൾ അതൊക്കെ നമ്മുടെ ചോറ് കുക്കറിൽ വിസിലൊക്കെ കേട്ട് അതൊന്ന് മാറ്റി വെച്ചിട്ട് ഞാനിപ്പുറത്ത് നമുക്കൊരു അടിപൊളി ഹെൽത്തി ആയിട്ടുള്ളൊരു തോരൻ ഉണ്ടാക്കണം. അതിനുവേണ്ടി ചക്കക്കുരും കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് വേവാൻ വേണ്ടി വച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ അരപ്പൊന്ന് റെഡിയാക്കണം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും മഞ്ഞളും മുളകും ഉപ്പും കൂടെ ഒന്ന് ക്രഷ് ചെയ്തെടുക്കുക. അപ്പം നമ്മുടെ ചക്കക്കുരു ഇതാ വെന്ത് വന്നിട്ടുണ്ട് ആ സമയത്ത്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് മുരിങ്ങയിലയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് മുരിങ്ങയില ചീരയിലൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അപ്പോൾ അങ്ങനെ കഴിക്കാൻ മടിയുള്ളവർക്ക് ഇതുപോലെ ഈ ചക്കക്കുരുവിൻ്റെ സീസണൊക്കെ ആകുമ്പോൾ നമുക്കതിലേക്ക് ചക്കക്കുരുവൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. കഴിക്കാത്ത കുട്ടികളൊക്കെ കഴിക്കുക. അപ്പോൾ ഞാൻ ഇതുപോലെ ഈ ചക്കക്കുരുവിൻ്റെ സീസണൊക്കെ വരുമ്പോൾ ഇതുപോലെ ചീരയിലും ഇതുപോലെ മുരിങ്ങയിലയിലൊക്കെ നമുക്കിതുപോലെ ചക്കക്കുരുവൊക്കെ ചേർത്ത് തോരനാക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ മുരിങ്ങയിലയ്ക്ക് അത്രയ്ക്ക് വേവില്ലല്ലോ. അപ്പോൾ മുരിങ്ങയില ഇട്ടിട്ട് അതോടൊപ്പം നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇതിലേക്കിട്ട് അല്പ വെള്ളം നമ്മുടെ ആ മിക്സിയുടെ ജാറൊന്ന് കഴുകി അതും കൂടി ഇട്ട് ഒഴിച്ച് ഒന്ന് മൂടി വെക്കാം കേട്ടോ. ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒരു 5 മിനിറ്റ് ആകുമ്പോൾ നമ്മുടേതാ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുരിങ്ങയിലയും ചക്കക്കുരു നമ്മൾ അരപ്പ് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് ഇനി ഉപ്പൊക്കെ ഉണ്ടോയെന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം കേട്ടോ. അരപ്പിൽ ഉപ്പിട്ടാണല്ലോ അരച്ചെടുത്തത്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് ഇനി അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. നമ്മൾ ചക്കക്കുരു വേവാൻ വേണ്ടി വെള്ളമല്ലേ ഒഴിച്ചത്, വെളിച്ചെണ്ണ ഇല്ലല്ലോ. അപ്പോൾ ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തെടുക്കുമ്പോൾ നല്ല അടിപൊളി ടേസ്റ്റുമാണ്, എന്നാൽ ഹെൽത്തിയുമായിട്ടുള്ള നമ്മുടെ മുരിങ്ങയിലയും ചക്കക്കുരുവും കൊണ്ടുള്ള തോരനും ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് സ്കൂളിൽ കൊടുത്തുവിടാനുള്ള ഐറ്റങ്ങളാണ്. അതോടൊപ്പം ഞങ്ങൾക്ക് കഴിക്കാനുള്ളതും കൂടെ റെഡിയാക്കി.
അത് കഴിഞ്ഞ് പിന്നെ കുറച്ച് വെണ്ടയ്ക്ക ഇട്ടി. അപ്പോൾ അത് വെണ്ടയ്ക്കയും സവാളയും കൂടെ ഒന്ന് മെഴുക്ക് പുരട്ടാൻ വേണ്ടി ചട്ടിയിൽ എണ്ണയൊക്കെ ഒഴിച്ച് ചൂടായപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്ത്. അപ്പോൾ ഇത് നമുക്കിതുപോലെ നല്ല ഫ്രഷ് ആയിട്ട് തന്നെ മെഴുക്ക് പുരട്ടി എടുക്കാൻ വേണ്ടി ഒരു ഐഡിയ ഉണ്ട് കേട്ടോ. എന്തെന്ന് വെച്ചാൽ നമ്മളിതുപോലെ ഓയിൽ ചൂടാക്കിയിട്ട് വെണ്ടയ്ക്ക ഇട്ട് ഇങ്ങനെ മിക്സ് ചെയ്തിട്ട് ഒരല്പ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഇത് ഇഷ്ടമില്ല, നല്ല ക്രിസ്പി മൊരിഞ്ഞിരിക്കണവർക്ക് ഇത് സ്കിപ്പ് ചെയ്യാം കേട്ടോ, വെള്ളം ഒഴിക്കരുത്. ഇത് നമ്മളെപ്പോഴും ഇതേപോലെ കളറൊന്നും മാറാതെ നല്ല ഫ്രഷായിട്ടിരിക്കും നമുക്ക് മെഴുക്ക് പുരട്ടി ഉണ്ടാക്കി കഴിയുമ്പം. അതുകൊണ്ട് ഇതുപോലെ കുറച്ച് പച്ചവെള്ളം ഒഴിച്ച് ആവശ്യത്തിന് ഉപ്പിട്ട് ഒന്ന് മൂടി വയ്ക്കുക. കറക്റ്റ് ഒരു 5 മിനിറ്റ് ആകുമ്പം നമ്മുടെ വെണ്ടയ്ക്ക മെഴുക്കുപുരട്ടി നല്ല ഫ്രഷായിട്ട് തന്നെ ഇതാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഒരു കളറൊന്നും മാറിയിട്ടില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ഉച്ചയ്ക്കുള്ള ലഞ്ചൊക്കെ ഞാൻ ഫസ്റ്റ് തന്നെ ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മീൻ ഫ്രൈ, ചക്കക്കുരു മുരിങ്ങയില തോരൻ, പിന്നെ വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി, ചോറ്, പിന്നെ അച്ചാറ്. അപ്പോൾ ഈ നമ്മൾ രാവിലെ ലഞ്ച് ഉണ്ടാക്കുമല്ലോ, മക്കൾക്ക് സ്കൂളിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഓഫീസിൽ പോകണവരൊക്കെ ഉള്ളപ്പോൾ നമ്മൾ എന്തായാലും ലഞ്ച് ഉണ്ടാക്കും. അപ്പോൾ നമ്മൾ രാവിലെ അവർക്ക് ലഞ്ച് ഉണ്ടാക്കുമ്പോൾ നമുക്ക് കൂടെ വീട്ടിലുള്ളവർക്ക് കൂടെ എന്തായാലും ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് രാവിലെ തന്നെ ജോലികളൊക്കെ ചെയ്ത് ഫ്രീ ആയി നമുക്ക് ഫ്രീ ടൈം കിട്ടും. ഇല്ലെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടി ലഞ്ച് ഉണ്ടാക്കണം, പിന്നെ അവർ പോയി കഴിഞ്ഞ് വീണ്ടും നമുക്ക് ലഞ്ച് ഉണ്ടാക്കണം. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ എന്തായാലും നമുക്ക് സന്തോഷം തന്നെയായിരിക്കും. എന്നാലും നമുക്ക് ഇതിൽ കൂടെ ഫ്രീ കിട്ടാൻ വേണ്ടി ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിന് ഞാൻ തലേ ദിവസം കുതിർത്ത പച്ചരിയൊക്കെ ഇട്ടിരുന്നു. അപ്പോൾ അത് കഴുകിയിട്ട് അത് 1 കപ്പ് പച്ചരിക്ക് അര കപ്പ് തേങ്ങ. അപ്പോൾ തേങ്ങ ഇടുമ്പോഴാണ് ഇതിന് നല്ല ടേസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ ഞാൻ 1 കപ്പ് പച്ചരി അര കപ്പ് തേങ്ങയും കൂടെ അല്പം വെള്ളം ഒഴിച്ച് നല്ലതായിട്ട് അരച്ചെടുക്കുക കേട്ടോ ഇതുപോലെ. അപ്പോൾ ഒത്തിരി വെള്ളം ഒഴിച്ചാൽ പച്ചരിയില്ലേ അരഞ്ഞു കിട്ടാൻ പാടാണ്. അതുകൊണ്ട് അല്പം വെള്ളം ഒഴിച്ച് തേങ്ങയും പച്ചരിയും കൂടെ നല്ലതായിട്ട് അരച്ച് ഒഴിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പ്, പിന്നെ നമുക്ക് ഒത്തിരി വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നല്ല ലൂസായിട്ടിരിക്കണം ഈ മാവ്. നമ്മുടെ മിക്സിയുടെ ജാറൊക്കെ കഴുകി നല്ലതായിട്ട് ഇതുപോലെ ലൂസാക്കി എടുക്കുക കേട്ടോ. ഇതാണ് അതിൻ്റെ പരുവം, നല്ല ലൂസായിരിക്കണം. ഇനി നമ്മുടെ ഇതുപോലൊരു പാന് ഒന്ന് ചൂടാക്കിയിട്ട് നമുക്ക് മാവ് ഒഴിച്ച് കൊടുക്കുക. നല്ല ടേസ്റ്റാണ്, സിമ്പിളാണ്, കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഐറ്റമാണ് കേട്ടോ. ഇനി ഇതുപോലെ ഒഴിച്ച് ഒന്ന് ചുറ്റിച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. പെട്ടെന്നായി കിട്ടും. തേങ്ങയൊക്കെ ചേർത്തുകൊണ്ടൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. നമുക്ക് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇതാ പെട്ടെന്നായി നമുക്ക് മാവ് അരച്ച ഉടൻ തന്നെ റെഡിയാക്കി എടുക്കുക. ഇനി ഇതിൻ്റെ കൂടെ കഴിക്കാൻ നല്ല അടിപൊളി ഒരു ഗ്രീൻ ബീൻസ് സിമ്പിളായിട്ടുള്ളൊരു കറിയും കൂടെ ഞാൻ റെഡിയാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതുപോലെ നമ്മുടെ ഈ മാവ് ഒഴിക്കുന്ന പാത്രം ചീനിച്ചട്ടി ഉണ്ടല്ലോ, അല്ലേ ദോശക്കല്ല്, അത് നല്ല ചൂടായിട്ടിരിക്കുക. അപ്പോഴാണ് നമുക്ക് പെർഫെക്റ്റായിട്ട് ഈ ദോശ റെഡിയാക്കി എടുക്കാൻ പറ്റുന്നത് കേട്ടോ. അത്രയേ ഉള്ളൂ ഇത് ശ്രദ്ധിക്കാൻ, വേറെ ഒന്നുമില്ല. ചൂടായിട്ടിരിക്കുന്ന പാനിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുത്ത്, അപ്പോൾ അങ്ങനെ ഞാൻ എല്ലാ ദോശയും ഇതാ റെഡിയാക്കി എടുത്ത്. ഇനി നമുക്ക് ആ കറിയൊന്ന് റെഡിയാക്കാം.
ചീനിച്ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ അതിലേക്ക് 2 ഗ്രാമ്പു, ഒരു 2 ഏലക്ക, ഒരു കഷ്ണം പട്ടയിട്ട് ഒന്ന് പൊട്ടിച്ച് അതിലേക്ക് ഒരു ചെറിയ സവാള ഇട്ട് ഒന്ന് വഴറ്റിയെടുക്കുക കേട്ടോ. ഒന്ന് പെട്ടെന്ന് വഴണ്ട് കിട്ടാൻ വേണ്ടി അല്പം ഉപ്പും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഒത്തിരി മസാലയും മുളക് പൊടിയും ഒന്നും ചേർക്കാനില്ല, പക്ഷേ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതിൻ്റെ കൂടെ കഴിക്കാനും ടേസ്റ്റ് കുട്ടികൾക്ക് ഒത്തിരി ഇഷ്ടപ്പെടും. അപ്പോൾ ഇതൊന്ന് വഴണ്ട് വരുമ്പം ഇതിന് എരിവിന് വേണ്ടി മുളക് പൊടിയല്ല, ഇതുപോലെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. 2 പച്ചമുളക് ഇതുപോലെ നടുക്കി കീറി ഇട്ട് കൊടുക്കുക. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കുക്കറിൽ ഗ്രീൻ ബീൻസ് വേവിച്ച് വെച്ചിട്ട് അത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഈ പാചകം ചെയ്തുകൊണ്ടിരിക്കുന്ന കറണ്ട് പോയി കേട്ടോ, അതാണ് ആ കളറിനൊരു മാറ്റം. അപ്പോൾ ഇനി കുറച്ച് മല്ലിപ്പൊടി ഉണ്ട്, ഒരു 3/4 സ്പൂണ് മല്ലിപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് എടുക്കുക. നമ്മുടെ ഇത് കുക്കറിൽ വേവിക്കും, അല്പം ഉപ്പും മഞ്ഞളും കൂടെ മാത്രമേ വേവിക്കാൻ വേണ്ടി എടുക്കുന്നുള്ളൂ കേട്ടോ. വേറെ ഒന്നും മസാലയൊന്നും എടുക്കുന്നില്ല. ഇനി നമ്മുടെ ഗ്രീൻ ബീൻസ് ഇട്ട് മിക്സ് ചെയ്ത് 1 കപ്പ് തേങ്ങയും നമ്മുടെ വലിയ ജീരകം ഉണ്ടല്ലോ, പെരിഞ്ചീരകം, അതും കൂടെ ചേർത്ത് അല്പം മഞ്ഞളും ഇട്ട് നല്ലതായിട്ട് അരച്ചെടുക്കുക. പച്ചമുളകൊന്നും ഇതിൽ അരയ്ക്കരുത്, അരച്ചാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം വരും. അതുകൊണ്ടാണ് നമ്മൾ മുൻപേ ഇടുന്നത്. പച്ചമുളക് മുളക് പൊടിയൊന്നും ഇതിൻ്റെ ആവശ്യമില്ല. തേങ്ങയും വലിയ ജീരകവും അല്പം മഞ്ഞളും കൂടെ നല്ലതായിട്ട് അരച്ച് ഇതിലേക്ക് ഒഴിച്ച് തിളപ്പിച്ചെടുക്കുക. ഇനി കടുക് താളിക്കണമെങ്കിൽ ഒഴിക്കാം കേട്ടോ. അപ്പം ഞാൻ ആദ്യമേ നമ്മൾ ഓയിൽ ഒഴിച്ചില്ല, അതുകൊണ്ട് ഞാൻ പിന്നെ കടുകൊന്നും താളിച്ചില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ അതാ ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു, പ്ലേറ്റൊക്കെ കൊടുത്തു, അവരെടുത്ത് കഴിക്കാൻ പറഞ്ഞു. ആ സമയത്ത് പിന്നെ ഞാൻ വിചാരിച്ചു എന്തായാലും ലഞ്ച് ബോക്സൊക്കെ ഒന്ന് പാക്ക് ചെയ്യണമല്ലോ. അങ്ങനെ അതൊക്കെ എടുത്ത് ബോട്ടിലിൽ വെള്ളമൊക്കെ ഫില്ല് ചെയ്ത് വയ്ക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓണാക്കി വെക്കുക. അപ്പോൾ ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ എൻ്റെ പഴയ വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് മക്കളൊക്കെ പോയി. അത് കഴിഞ്ഞ് ഞാനും ഇതാ കഴിക്കാൻ വേണ്ടി എടുത്തു. അപ്പോൾ ഇതിന് പാൽ ചായക്കാരും കോമ്പിനേഷൻ ഇതുപോലെ നമ്മുടെ പ്ലെയിൻ ചായയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ എടുത്ത് നല്ല ടേസ്റ്റ്, നല്ല കോമ്പിനേഷനായിരുന്നു കേട്ടോ ഇത്. അങ്ങനെ അതൊക്കെ കഴിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു ക്ലീനിങ്, എനിക്കങ്ങനെ എന്നും ഇതുപോലെ വീടങ്ങനെ ക്ലീൻ ചെയ്യാൻ വേണ്ടി കാണത്തില്ല, എന്തെന്നറിയില്ല. കുട്ടികളൊക്കെ വലുതായതുകൊണ്ടായിരിക്കും. പിന്നെ സ്കൂൾ സമയമായതുകൊണ്ട് അവർ രാവിലെ സ്കൂളിൽ പോകും, പിന്നെ വൈകിട്ട് പിന്നെ ട്യൂഷന് പോകും. പിന്നെ അവരിവിടെ വൃത്തികേടാക്കാൻ അങ്ങനെ വീട്ടിലും കാണില്ല, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് ഞാൻ ഡൈനിങ് ടേബിളൊക്കെ എന്നും തുടച്ചിടും. അവിടെ ഫുഡ് കഴിക്കണത് കൊണ്ട് അവിടെ എന്തെങ്കിലുമൊക്കെ വേസ്റ്റ് ചെയ്യണം, അപ്പോൾ അതൊക്കെ ഒന്ന് തുടച്ചിടും. പിന്നെ ജസ്റ്റ് ഇതുപോലെ തൂത്ത് ക്ലീൻ ചെയ്തിടും. പിന്നെ മീൻ കറിയൊന്നും ചിലപ്പോൾ വയ്ക്കേണ്ടി വരും. ഇപ്പോൾ എനിക്ക് തലേ ദിവസത്തെ മീൻ കറി ഉള്ളതുകൊണ്ട് അതുണ്ടായിരുന്നു. ഇന്ന് മീൻ കറി വയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്നുമുള്ള ക്ലീനിങ് എന്ന് പറയണത് പാത്രം കഴുകക്കും തുണി കഴുകും ആയിരിക്കും കേട്ടോ എനിക്ക് കൂടുതലായിട്ടുള്ളത്. അല്ലാതെ തുടയ്ക്കൽ തൂക്കൽ, അങ്ങനെ വീട്ടിനകം വൃത്തിയാക്കൽ, അങ്ങനെയുള്ള പരിപാടിയൊന്നും കൂടുതലും കാണത്തില്ല. സ്കൂൾ അവധിയുള്ളപ്പം ചിലപ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ സ്നാക്സ് കഴിച്ചതും പിന്നെ പേപ്പർ അങ്ങനെയൊക്കെ കട്ട് ചെയ്തിടും. അല്ലാതെ വേറൊന്നും എനിക്ക് കാണത്തില്ല. പക്ഷേ എന്നും കാണാം, അത് നമ്മളെല്ലാ വീട്ടിലുള്ള അവസ്ഥയാണല്ലേ, പാത്രം കഴുകലും തുണി കഴുകലും അത് ശരിക്ക് കാണും. അങ്ങനെ അതൊക്കെ ഒന്ന് ഇതാ ക്ലീൻ ചെയ്ത് വൃത്തിയാക്കി എടുക്കണം കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞ് എനിക്ക് ഡ്രസ്സൊക്കെ ഒന്ന് വാഷ് ചെയ്ത് ഇടാം. അപ്പോൾ ഇതാ ഒരു 11 മണി ആവാറായി. അപ്പോൾ തന്നെ എൻ്റെ വീട്ടിലെ ജോലികളെല്ലാം ഫുള്ളായിട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഇതുപോലെ ലഞ്ചൊക്കെ നേരത്തെ എല്ലാവരും ഒരുമിച്ച് ഉണ്ടാക്കി ഫ്രീ ടൈം കണ്ടെത്തുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയും വിശേഷമൊക്കെ ഇത്രയാണ്. അപ്പോൾ എൻ്റെ റെസിപ്പികളൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അടുത്ത നല്ല വീഡിയോയും നല്ല റെസിപ്പികളും വിശേഷങ്ങളുമായിട്ട് ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും ബൈ, സി യു.